Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ലെജൻസ് എരുമപ്പെട്ടിയുടെ ആഭിമുഖ്യത്തിൽ വെറ്ററൻസ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
erumapetty യുണൈറ്റഡ് സ്പോർട്സ് ഹബിൽ നടന്ന ടൂർണമെന്റ് സന്തോഷ് ട്രോഫി മുൻ ഗുജറാത്ത് ടീം ക്യാപ്റ്റൻ മണി പാഴിയോട്ടുമുറി ഉദ്ഘാടനം ചെയ്തു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം അംഗം ഷെഫീഖ് പാത്രമംഗലം, സ്കൂൾ കായികാധ്യാപകരായ മുഹമ്മദ് ഹനീഫ, എം എ അബ്ദുൾ മജീദ്, മുൻ Indian football team coach K K Hameed എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ മികച്ച ടീമുകൾ മത്സരിച്ച ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ഒമേഗ വിയ്യൂരിനെ പരാജയപ്പെടുത്തി ലെജൻസ് erumapetty ജേതാക്കളായി. വിജയികൾക്കുള്ള സമ്മാനദാനം ടൂർണമെന്റ് ടൈറ്റിൽ സ്പോൺസർ ആഷിഖ് കരിയന്നൂർ നിർവഹിച്ചു. ഷംസുദ്ദീൻ കരിയന്നൂർ, വിജീഷ് മങ്ങാട്, ജലീൽ കടങ്ങോട്, ഷോബി മങ്ങാട്, സജീഷ് erumapetty, സന്തോഷ് കരിയന്നൂർ, ഗിരീഷ് വെള്ളറക്കാട്, ദീപക് കടങ്ങോട്, രാഹുൽ erumapetty എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.